Hi everyone, U കെയിലേക്ക് ഏപ്രിൽ മെയ് ഇൻടേക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ഏപ്രിൽ മെയ് ഇൻടേക്കിലേക്ക് നഴ്സിംഗ് പ്രോഗ്രാമും I T related പ്രോഗ്രാമും അതുപോലെ തന്നെ ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോഗ്രാംസും യു കെയിലേക്ക് ഏപ്രിൽ മെയ് ഇൻടേക്കിലേക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. ലണ്ടൻ റീജിയനിലുള്ള യൂണിവേഴ്സിറ്റീസാണ് മെജോറിറ്റി ഓപ്പൺ ആയിട്ടുള്ളത്. ഇൻ കേസ് ജനുവരി ഇൻടേക്കിൽ നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടാത്ത സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ considering apply for April May intake. ലണ്ടൻ്റെ near by റീജിയനിലുള്ള university തന്നെയാണ് അഡ്മിഷൻസ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മാസ്റ്റേഴ്സ് പ്രോഗ്രാം, അതേപോലെ തന്നെ ഡിഗ്രി പ്രോഗ്രാംസ്, ഈ രണ്ട് പ്രോഗ്രാംസും അവൈലബിൾ ആണ്. നഴ്സിംഗ് പ്രോഗ്രാംസിന് ഇതില്ല, പക്ഷേ I T related ആയിട്ടുള്ള പ്രോഗ്രാംസിനും മറ്റ് മാനേജ്മെൻറ്റ് ലോജിസ്റ്റിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സുകൾക്കൊക്കെ ഏപ്രിൽ മെയ് ഇൻടേക്കിലേക്ക് ഓപ്പൺ ആയിട്ടുണ്ട് കോഴ്സുകൾ. So at the earliest please considering application at the earliest please. കാരണം ഒരുപാട് നിയമമാറ്റങ്ങൾ എല്ലാ രാജ്യങ്ങളിലും വന്നത് നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ യു കെയിൽ ഇപ്പോൾ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങളെല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അവർക്ക് ഉള്ള ഡോക്യുമെൻറ്റ്സ്, നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ട ഡോക്യുമെൻറ്റ്സിൻ്റെ റിക്വയർമെൻറ്റ്സ് ഇപ്പോൾ ഒരുപാട് കൂടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ നോർമലി നമ്മളിപ്പോൾ മറ്റൊരു രാജ്യം ഇപ്പോൾ Canada യും ജർമ്മനിയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഫൈവ് ടു സിക്സ് മന്ത്സ് എന്നൊക്കെ പറയുന്ന ഒരു ഡ്യൂറേഷൻ ഇപ്പോൾ യു കെ ആപ്ലിക്കേഷൻസിനും ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഏപ്രിൽ മെയ് ഇൻടേക്ക് ജനുവരി മിസ്സായ ഏപ്രിൽ മെയ് ഇൻടേക്ക് കൺസിഡർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ please do the applications at the earliest. അതുകൊണ്ട് തന്നെ നമുക്ക് എത്രയും നേരത്തെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത് നിങ്ങളുടെ പേപ്പർ വർക്ക് ഈസി ആക്കാൻ പറ്റും. So thanks for watching. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.